ഞാൻ വി രവീന്ദ്രൻ. 1975-ൻ്റെ ആരംഭം മുതൽ ഞാൻ ഭാരതീയ ജനസംഘത്തിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. 1975 ജൂൺ മാസം 25-ാം തീയതിയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ BJPയുടെ ജനസംഘത്തിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകന്മാരുടെ ഒരു ക്യാമ്പ് കോഴിക്കോട് നിശ്ചയിച്ചിരുന്നു. ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് കോഴിക്കോടേക്ക് എത്തുന്നത്. കോഴിക്കോടെത്തി കോഴിക്കോട് ജനസംഘം കാര്യാലയത്തിൽ എത്തുകയും അവിടെ അന്ന് രാത്രി താമസിച്ച് രാവിലെ ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറെടുക്കണമെന്ന് അവിടുത്തെ ഓഫീസിൻ്റെ ചുമതലയുള്ള നടരാജൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് കിടന്നുറങ്ങി. ഏകദേശം അർദ്ധരാത്രി ആയതോടുകൂടി ആ ഓഫീസിൽ പോലീസ് വളഞ്ഞു. ഞങ്ങൾ മയക്കത്തിലായിരുന്നു. ചുറ്റും നോക്കുന്ന അവസരത്തിൽ ഞങ്ങളുടെ പോലീസ് വളഞ്ഞിരിക്കുന്നു. ഉടനെ ഞങ്ങളെ എഴുന്നേൽപ്പിച്ചു. ഞങ്ങളുടെ കണ്ണും കൈയും കെട്ടി. ആ കൂട്ടത്തിൽ ഓഫീസിൽ ഞങ്ങൾ 7-8 പേരുണ്ടായിരുന്നു. കണ്ണും കൈയും കെട്ടി ഞങ്ങളുടെ നേരെ താഴത്തേക്ക് കൊണ്ടുവന്നു. പോലീസ് വാഹനത്തിൽ കയറ്റി. എവിടെ കൊണ്ടുപോകുന്നറിയില്ല. അങ്ങനെ കൊണ്ടുപോയി കുറേ ദൂരം പോയതിന് ശേഷം ഒരു പോലീസുകാരൻ ഞങ്ങളോട് ചോദിച്ചു, റാവുജിയുടെ വീട് എവിടെയാണെന്ന് പറയണം. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, അറിയില്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുന്നതായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നിലവിളി കേൾക്കാം, കൊല്ലുന്നേ എന്ന് പറഞ്ഞുള്ള നിലവിളി. പിന്നീടാണ് മനസ്സിലായത് റാവുജിയെ പിടിച്ചുകൊണ്ടുവന്ന് കൺട്രോൾ റൂമിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു എന്ന്. അവിടുന്ന് ഞങ്ങളെ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. 2 ദിവസം ഭക്ഷണമില്ല, വെള്ളമില്ല. അന്ന് ഞങ്ങളോടൊപ്പം 8 പേരുണ്ടായിരുന്നു. ആരുടെ കയ്യിലും പൈസയില്ല. വാട്ടർ ടാപ്പിലെ, കക്കൂസിലെ കുളിമുറിയിലെ വാട്ടർ ടാപ്പിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ 2 ദിവസം കഴിഞ്ഞത്. 2 ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം അവിടുത്തെ കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഞങ്ങൾ ഹാജരാക്കി. ഞങ്ങളുടെ പേരിൽ ചാർത്തപ്പെട്ട കുറ്റം അടിയന്തരാവസ്ഥക്കെതിരായി പ്രവർത്തിച്ചു, അടിയന്തരാവസ്ഥക്കെതിരെ ചുമരെഴുത്ത് നടത്തി, അങ്ങനെയുള്ള കുറ്റം ആരോപിക്കപ്പെട്ട് ഞങ്ങളെ DIR പ്രകാരം കോഴിക്കോട് സബ് ജയിലിൽ കൊണ്ടുവന്നു. സബ് ജയിലിൽ കൊണ്ടുപോയി അവിടെ 4 മാസം ഞങ്ങൾ കുറ്റം നിഷേധിച്ചുകൊണ്ട്, അന്നൊക്കെ കുറ്റം സമ്മതിച്ചിരുന്നെങ്കിൽ 2 മാസം തടവ് അനുഭവിച്ച് പുറത്തു വരാമായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെയ്യാത്ത കുറ്റം സമ്മതിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ 4 മാസം തടവിൽ വെച്ചു. അന്നത്തെ മജിസ്ട്രേറ്റായിരുന്ന അദ്ദേഹം ഞങ്ങളെ തെളിവില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടയച്ചു. ആ 4 മാസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കാസർഗോഡേക്ക് വരുന്ന അവസരത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ഞങ്ങൾക്ക് പബ്ലിക്കായി പൊതുജനങ്ങളിടയിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല, പോലീസ് ഏത് സമയത്തും പിടിക്കപ്പെടും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിലേക്ക് ഞങ്ങളുടെ പ്രവർത്തനം മാറ്റി. അങ്ങനെ സമരത്തിൽ പങ്കെടുക്കാനുള്ള പ്രവർത്തകന്മാരെ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനത്തിലേർപ്പെട്ടു. അങ്ങനെ ആദ്യത്തെ ബാച്ച്, രണ്ടാമത്തെ ബാച്ച്, അങ്ങനെ 14-ാമത്തെ ബാച്ചിൽ വീണ്ടും ഞങ്ങളോട് സമരം ചെയ്യാൻ ആവശ്യപ്പെട്ടു സംഘടന. ലോക സംഘർഷ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ആ സമരത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. പോലീസ് ക്രൂരമായ മർദ്ദിക്കുന്നു. മർദ്ദിച്ച് ആ മർദ്ദനം സഹിക്കവയ്യാതെ ആളുകൾ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സന്ദർഭം. അപ്പം ഞങ്ങളൊരു തീരുമാനമെടുത്തു, 14-ാമത്തെ ബാച്ച് പോലീസ് അടിക്കുന്ന അവസരത്തിൽ നിങ്ങൾ പോലീസിൻ്റെ ലാത്തി പിടിക്കണം. അങ്ങനെ ലാത്തി പിടിച്ച് പോലീസിനോട് ചോദിക്കണം, നിങ്ങൾ എന്തിനു ഞങ്ങളെ മർദ്ദിക്കുന്നു, ഞങ്ങൾ സമാധാനപരമായി സമരം ചെയ്യുന്ന ഞങ്ങളെന്തിനു മർദ്ദിക്കുന്നു എന്ന് ചോദിക്കണം. അങ്ങനെ കാസർഗോഡ് ഈ സമരം കാണുന്നതിന് വേണ്ടി കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ വിദ്യാർത്ഥികൾ കാസർഗോഡ് നഗരത്തിലിങ്ങനെ ഈ സമരം കാണുന്നതിന് വേണ്ടി വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് ബദ്രിയ ഹോട്ടലിന് മുമ്പിൽ വെച്ച് സമരം ആരംഭിച്ചു. ഞങ്ങൾ ഏകദേശം 40 പേരുണ്ടായിരുന്നു. സമരം ആരംഭിച്ചു. പോലീസ് വന്നു. പോലീസ് വന്ന് ഞങ്ങൾ അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ലാത്തി പിടിച്ച് ചോദിച്ചു, ഞങ്ങൾ എന്തിനടിക്കുന്നു എന്ന്. അങ്ങനെ കല്ലേറുണ്ടായി. അവസാനം ക്രൂരമായ മർദ്ദനം സഹിക്കാത്ത പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് കല്ലേറുണ്ടായി. കല്ലേറുണ്ടായപ്പോൾ ഒരു പോലീസുകാരന് പരിക്ക് പറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ വെടിവെച്ചു, മേലോട്ട് വെടിവെച്ചു. ആ വെടിവെച്ചു. അവിടെ നിന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു. ഇവിടെ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. മൃഗീയമായി 2 ദിവസം മൃഗീയമായി അടിച്ചു പരിക്കേൽപ്പിച്ചു. എൻ്റെ കൈ പൊട്ടി, എൻ്റെ സഹപ്രവർത്തകരായിരുന്ന പല ആളുകളെയും എല്ല് പൊട്ടി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെ Kannur central jail, Kasaragod sub ജയിലിലേക്ക് മാറ്റി. അവിടെ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി.
ആ ജയിലിൽ പോയപ്പോൾ ഞങ്ങളുടെ എല്ല് പൊട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൈക്ക് വല്ലാത്ത വേദന. ഞങ്ങൾ പറഞ്ഞു ആശുപത്രിക്ക് പോകണം. അങ്ങനെ കണ്ണൂർ ജില്ലാ സർക്കാർ ആശുപത്രിയിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. അവിടെ നിന്ന് ഡോക്ടർ വന്നില്ല, ചികിത്സയില്ല. ഞങ്ങൾ കിടന്നപ്പോൾ ഡോക്ടർ വരുന്നേയില്ല, ഞങ്ങളെ ചികിത്സിക്കാനുള്ള ഡോക്ടർമാരാരും വരുന്നില്ല. അവസാനം ഞങ്ങൾ, എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സഹപ്രവർത്തകനും ഞാനും കൂടി അവിടെ നിരാഹാരം കിടന്നു. ഒരു ദിവസം ഭക്ഷണം കഴിക്കാതെ, രണ്ടാമത്തെ ദിവസം ഭക്ഷണം കഴിക്കാതെ വന്നപ്പോൾ അവിടുത്തെ ജയിൽ സൂപ്രണ്ട് വന്നു ഞങ്ങളെ ചികിത്സിച്ചു. അങ്ങനെ അവിടെ ഏകദേശം അഞ്ച് മാസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഞങ്ങൾ തടവുകാരായി. അതിനുശേഷമാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചതും ജനതാ പാർട്ടിയുടെ രൂപീകരണമൊക്കെ ഉണ്ടായത്. എൻ്റെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഞാൻ ഒറ്റ ആൺതരിയാണ്. എനിക്കുള്ളത് 3 സഹോദരിമാർ, അവർ വിവാഹം കഴിഞ്ഞിട്ടില്ല. അച്ഛന് ചെറിയൊരു കച്ചവടമായിരുന്നു, സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നു, വലിയ പ്രാരബ്ധം. ഞാൻ ഈ സംഘപ്രവർത്തനവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് പോലീസിൻ്റെ ഭീഷണി എൻ്റെ അച്ഛനെയും പിന്നെ വീട്ടുകാരെയും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. വാസ്തവത്തിൽ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ നിഷേധിക്കപ്പെട്ട സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ എടുത്തിട്ടുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം ഞങ്ങൾക്ക് ആവേശകരമാണ്. ആ കഷ്ടങ്ങൾ എത്ര അനുഭവിച്ചാലും ഞങ്ങൾ വളരെ ആവേശത്തോടു കൂടിയാണ് അതിനെ കാണുന്നത്.